ഉറങ്ങാൻ കിടന്നിട്ടും അത് സാധിക്കാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് അലി. നേത്ര എന്ന പെൺകുട്ടി അത്രമാത്രം അവളെ ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. കാശി പറയും പോലെ അവൾ അത്ര നിസ്സാരമായി ഒഴിഞ്ഞു പോകില്ലെന്നാരോ പറയും പോലെ. കാശി കണ്ണുകളടച്ച് കിടക്കുന്നതുകൊണ്ട് അവൻ ഉറങ്ങിയെന്ന് അല്ലി കരുതി. എൻ്റെ മഹാദേവ, എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് കിടന്നുറങ്ങാൻ നോക്കിക്കേ. അവൻ്റെ മുഖത്തേക്ക് നോക്കി അല്ലി പിറുപിറുത്തു. അതേ നിമിഷം തന്നെ കാശി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. അവളൊന്ന് വിറച്ചുപോയി. അല്ലി വശ്യമായ വിളിയിൽ അവളറിയാതെ തന്നെ മൂളി. ഉറക്കം വരുന്നില്ല എൻ്റെ പൊന്നിന്. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ ഇഴഞ്ഞുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. ഇക്കിളി ഏതുപോലെ അവളൊന്ന് ചിണുങ്ങി. കഴുത്തിലടിക്കുന്ന അവൻ്റെ നിശ്വാസ ചൂടിൽ അവളെ കവിളുകൾ ചുവന്നു. ഉറക്കി തരട്ടെ ഏട്ടൻ. അതിനവളൊന്നും മിണ്ടിയില്ല. പതിയവൻ ഉയർന്നു വന്ന് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവളുടെ കണ്ണുകൾ അടഞ്ഞു. അതോടൊപ്പം അവനിലേക്ക് അവളെ ചേർത്തു. അല്ലി, പ്രണയത്തോടെ മോഹത്തോടെ അവൻ വിളിച്ചു. അവളെ അധരങ്ങൾ വിരിഞ്ഞു. പിന്നെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ഇരു കണ്ണുകളിലും അമർന്നു. വലം കൈ ഉയർത്തി അവളുടെ കവിളുകളെ പതിയെ തഴുകി. ചുവന്ന് തുടുത്ത് കിടക്കുന്ന പെണ്ണിനെ അവൻ കൊതിയോടെ, അതിലുപരി പ്രണയത്തോടെ നോക്കി. കാശിയുടെ ജീവൻ. അവളുടെ കവിളിൽ ചുണ്ടുകൾ ഉരസിക്കൊണ്ട് അവൻ പറഞ്ഞതും അല്ലി നാണത്തോടെ ചിരിച്ചു. കുഞ്ഞേ, അവൻ വിളിച്ചതും അവൾ കണ്ണുകൾ തുറന്നു. തൻ്റെ മുഖത്തിനരികിലായി ഒരു നിശ്വാസം അകലെ അവൻ്റെ മുഖം കണ്ടതും അവിടെ കണ്ണുകളിൽ ഒരു തിളക്കമുണ്ടായി. എന്നെ കുഞ്ഞിൻ്റെ മനസ്സിൽ ആവശ്യമില്ലാത്ത ഒരു ചിന്തയും വേണ്ട. നമ്മുടെ ഇടയിലേക്ക് ആരും ഒന്നിനും കടന്നു വരില്ല. എൻ്റെ അല്ലിപ്പണും അവളെ കാശിയേട്ടനും നമ്മുടെ ഈ കുഞ്ഞു സ്വർഗത്തിൽ സന്തോഷത്തോടെ തന്നെ ജീവിക്കും. അവൻ പറഞ്ഞതും മല്ലി അവന് ചിരിയോടെ ആഞ്ഞു പുണർന്നു. എൻ്റെ മാത്രം. പതിഞ്ഞതെങ്കിലും ഉറപ്പുള്ള അല്ലിയുടെ വാക്കുകൾ. കാശി നിറഞ്ഞെന്ന് ചിരിച്ചു. പിന്നെ അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് നിറച്ചു. പിന്നെ പെരുവിരലാൽ അവളെ ചുണ്ടിനെ തഴുകിക്കൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകളിലെ ഭാവം തന്നെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് അവളാണെന്ന് തോന്നി. പതിയെ, വളരെ പതിയെ അവൻ്റെ ചുണ്ടുകൾ അവളുടേതിലമർന്നു. ഇരുവരും ഒന്ന് വിറച്ചു. കണ്ണുകൾ കൂമ്പിയടഞ്ഞു. കാശി ആ മൃദു അധരങ്ങളിൽ തൻ്റെ ചുണ്ടുകളാൽ ഒന്ന് അമർത്തിയ ശേഷം പതിയെ നുണഞ്ഞു തുടങ്ങി. ഒരു ഏങ്ങലോടെ അല്ലി അവനെ തന്നിലേക്ക് അടുപ്പിച്ചു. പതിയെ സാവധാനം ഒട്ടും വേദനിപ്പിക്കാതെ ആസ്വദിച്ച് അവളെ കീഴ്ചുണ്ട് നുണഞ്ഞു. സമയം കടന്നു പോകുന്നതറിയാതെ അവർ മറ്റൊരു ലോകത്തേക്ക് ചേക്കേറി. അവന്റെ കൈകൾ അവളിൽ അലഞ്ഞു തുടങ്ങി. ഇടുപ്പിൽ നിന്നും പതിയത് അവളെ നിറഞ്ഞ മാറിലെത്തിയതും അവന്റെ കൈകളൊന്ന് വിറച്ചു. അല്ലി അപ്പോഴും അവൻ നൽകുന്ന അനുഭൂതിയിൽ തരിളതയായി കിടന്നു. കുഞ്ഞേ, ഇതെന്ത് സോഫ്റ്റാണ്. അവളുടെ മാറിലൊന്ന് അമർത്തിക്കൊണ്ട് പറഞ്ഞതും അവളൊരു തരിപ്പ് പാഞ്ഞു. ഞാനൊന്ന് കണ്ടോട്ടെ. അവൻ പറഞ്ഞതും മല്ലി നാണത്തോടെ മുഖം പൊത്തി ചിരിച്ചു. പറയ്, എനിക്കത് കാണാനും രുചിക്കാനും ഒക്കെ തോന്നുന്നു. അവന്റെ വശ്യമായ സ്വരം അതവളെ കൂടുതൽ വിവശയാക്കി. പറയേ, കാശിയെന്ന് വല്ലാതെ കൊതി തോന്നുന്നു പൊന്നാ.
മുഖത്തുനിന്നും അവളുടെ കൈകളെ മാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞു. അവന്റെ കൈകൾ അവളെ തഴുകി തലോടി നടന്നു. അല്ലി നാണത്തോടെ ഒന്ന് മൂളി തന്റെ സമ്മതം അറിയിച്ചതും ടോപ്പിന് മുകളിലൂടെ തന്നെ അവന്റെ ചുണ്ടുകൾ അതിലമർന്നു. അല്ലി ഒന്ന് ഉയർന്നു പൊങ്ങി. അവന്റെ ചുണ്ടുകളാലും കൈകളാലും അതിനെ തലോലിക്കുമ്പോൾ അവന്റെ ഉമിനീരിനാൽ അവിടെ നനഞ്ഞു കുതിർന്നു. കുറച്ചു സമയം കഴിഞ്ഞതും അവൻ അവളിൽ നിന്ന് മലർന്നു മാറി. ഇരുവരിലും ഒരു കിതപ്പുണ്ടായിരുന്നു. അല്ലി അവനെ സംശയത്തിൽ നോക്കിയതും കാശി അവളെ എടുത്ത് ഇരുത്തിക്കൊണ്ട് അവളെ ടോപ്പൂരി മാറ്റി. അവന്റെ ആ പ്രവൃത്തിയിൽ അല്ലിയുടെ കണ്ണുകൾ മിഴിഞ്ഞെങ്കിൽ കാശി തന്റെ മുന്നിൽ കണ്ട കാഴ്ചയിൽ ശ്വാസം അടക്കി നിന്നുപോയി. നേത്ര റൂമിലൂടെ സമാധാനമില്ലാതെ നടക്കുകയാണ്. കാശി തന്റെ ഓഫർ നിരസിച്ചതൊന്നും അപ്പോൾ അവളുടെ മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷെ അവളെ ഭയത്തിലാക്കിയത് അവന് തന്നെ പറ്റി എല്ലാം അറിയാമെന്നുള്ള കാര്യമാണ്. വെറുമൊരു ബസ് ഡ്രൈവർ മാത്രമായി കണ്ടതാണ് തനിക്ക് പറ്റിയ തെറ്റ്. തന്റെ ചിന്തകളെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിച്ചിരുന്നു. ഇപ്പൊ പോലും അവൻ താനിനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഒരു ഊഹമുണ്ടാകും. എന്നാലും ശ്രീഹരി അവനുമായി കാശിക്കൊരു കണക്ഷൻ എത്രയൊക്കെ ചിന്തിച്ചിട്ടും അവൾക്കത് മനസ്സിലാകുന്നില്ലായിരുന്നു. പെട്ടെന്നാണ് അവളുടെ ഫോൺ റിങ് ചെയ്ത്. ലിജു എന്ന പേര് കണ്ടതും അവൾ വേഗം കോൾ എടുത്തു. എന്തായി, ഞാൻ പറഞ്ഞതിനെപ്പറ്റി എന്തെങ്കിലും അറിയാൻ പറ്റുമോ? നിന്നോട് ഇതാരാ നേത്ര പറഞ്ഞത്? ലിജോ, ഞാൻ ഇതാണോ നിന്നോട് ചോദിച്ചത്? ഒന്നാമത് ഞാൻ അത്ര നല്ല മൂഡിലല്ല. ശരി, നീ ഇങ്ങനെ ചൂടാവാതെ. ഞാൻ എനിക്കറിയാവുന്ന ഹോൾഡ് വെച്ച് അന്വേഷിച്ചതിൽ നിന്ന് നീ അറിഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു 100% സത്യമാണ്. ഓ ഷീറ്റ്, അവൻ അത്ര ബെറ്റർ ആയിട്ടില്ല. പക്ഷേ അതിനധികം താമസവും ഉണ്ടാകില്ല. ഇതുവരെ അവന്റെ ഫാമിലിയുടെ ഭാഗത്തുനിന്നും യാതൊരു നീക്കവുമില്ല. പിന്നെ ആ വീഡിയോസൊക്കെ നമ്മൾ നീക്കം ചെയ്താലേ, അതുകൊണ്ട് നീ അതോർത്ത് ടെൻഷൻ ആകണ്ട. അതൊന്നും അവൾക്ക് സമാധാനം നൽകുന്നില്ലായിരുന്നു. ആ നേത്ര, നിന്നോടൊരു കാര്യം പറയാൻ മറന്നു. നിന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞ് ജോസഫ് സാർ വിളിച്ചിരുന്നു. ഞാൻ മനഃപൂർവ്വം എടുക്കാത്തതാണ്. എന്നെ പിടിച്ചു പോയെന്ന്. അയാളുടെ ഭാര്യയും മകളുടെ അടുത്തേക്ക് പോവാണെന്നും ഒന്നുകൂടി കൂടാൻ വേണ്ടിയുള്ള വിളിയാണ്. നല്ലൊരു എമൗണ്ട് ഓഫർ ചെയ്തു. കൂടാതെ അവന്റെ പേരും പറഞ്ഞ് ഒരു ഭീഷണിയും. ഇവിടെ അതിന് വലിയ മുള്ളിന്മേലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കും തോന്നി. അല്ല, നിനക്ക് നാട്ടിലെന്താ ഇത്ര പ്രശ്നം? ശ്രീഹരിയുടെ വിഷയം ഇപ്പോൾ വരാൻ കാര്യം എന്താണ്? അവളന്മാർ വിളിച്ചപ്പോൾ പോലും ഒന്നും പറഞ്ഞില്ലല്ലോ. അതൊന്നും ഇപ്പൊ ഫോണിൽ കൂടി പറയാൻ പറ്റില്ല. ഞാനായി ചോദിച്ചു വാങ്ങിയതാണ്. ഒന്നും വേണ്ടായിരുന്നു. എന്തായാലും ഇനി ഇവിടെ അധികം നിൽക്കുന്നത് സേഫ് അല്ല. ഞാൻ എത്രയും വേഗം വരാം. എന്നിട്ട് നിങ്ങളോട് കാര്യം പറയാം. എങ്കിൽ ശരിയടാ, ഞാൻ നിന്നെ പിന്നെ വിളിച്ചോളാം. ബൈ. അതും പറഞ്ഞ് നേത്ര കോൾ കട്ട് ചെയ്ത് കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. പിന്നെ എന്തൊക്കെ തീരുമാനിച്ചു ഉറപ്പിച്ചതുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. ഉറക്കം വരില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നാണത്താൽ കൂമ്പി അടഞ്ഞ മിഴികളുമായി തന്റെ മുന്നിൽ അർദ്ധനഗ്നയായി കിടക്കുന്ന തന്റെ പെണ്ണിനെ കൊതിയോടെ നോക്കി. ശരിക്കും കല്ലിൽ കൊത്തിയ ശില്പം പോലെ അതിസുന്ദരിയായി തന്റെ പെണ്ണ്. ശരീരം ചൂട് പിടിക്കുന്നത് അവൻ അറിഞ്ഞു. അവൻ അവളെ നോക്കിക്കൊണ്ട് പതിയെ കൈ ഉയർത്തി അവളെ മുകളിലൂടെ ഒന്ന് തഴുകി. അവളിൽ നിന്നും പതിഞ്ഞ വശ്യമായ സ്വരം അതവനെ കൂടുതൽ ആവേശം നൽകി. പൊന്നാ. കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ അല്ലേ മൂളി. ഞാനിതൊന്ന് രുചിക്കുവാട്ടോ. ഇനി പിടിച്ചു നിൽക്കാൻ ഏട്ടന് പറ്റില്ല. കിതപ്പോടെയുള്ള അവന്റെ സ്വരം.
അല്ലിക്ക് അവന്റെ ആ ഭാവം കാണാൻ വല്ലാത്ത കൊതി തോന്നി, മോഹം തോന്നി. പതിയെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കിയതും കാണുന്നത് തന്റെ കണ്ണുകളിൽ ഉറ്റുനോക്കി കിടക്കുന്നവനെയാണ്. ആ നിമിഷം അവന്റെ കണ്ണുകളിലെ ഭാവത്തിൽ അല്ലി കുടുങ്ങിപ്പോയി. അവളിലേക്ക് നോട്ടം എയ്തുകൊണ്ട് തന്നെ അവന്റെ അധരങ്ങൾ പതിയെ അവളിൽ പതിഞ്ഞു. അവന്റെ ഉമ്മിനീരിനോട് കൂടിയ ആ ഇളം ചൂടുള്ള അധരങ്ങളുടെ സ്പർശത്തിൽ അല്ലിയിലൂടെ ഒരു തരിപ്പ് പാഞ്ഞു. കാശിയേട്ടാ, അവന്റെ പേര് വിളിച്ചുകൊണ്ട് അല്ലി മൂളി. ചുണ്ടുകളാലും നാവിനാലും അവൻ പതിയെ അവയെ താലോലിച്ചു തുടങ്ങി. കാശി നൽകുന്ന അനുഭൂതിയിൽ അല്ലി കിടന്ന് പിടഞ്ഞു. അവന്റെ കൈകൾ അവളിലൂടെ ഓടി നടന്നു. പൊക്കിൾ ചുഴിയെ താലോലിച്ചുകൊണ്ട് അവന്റെ കൈകൾ അവളുടെ പാന്റിനുള്ളിലേക്ക് കടന്നതും കാശിയുടെ ഫോൺ റിങ് ചെയ്തു. പ്രതീക്ഷിക്കാത്ത ഒന്നായതിനാൽ തന്നെ ഇരുവരും ഞെട്ടലോടെ അകന്നു മാറി. അല്ലി വേഗം പുതപ്പെടുത്ത് മാറോട് ചേർത്ത് നാണത്താൽ അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. കാശി അവളുടെ അവസ്ഥ മനസ്സിലായതുപോലെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലായുള്ള ടേബിളിൽ നിന്നും ഫോൺ കൈ എത്തിയെടുത്തു. മനോജാണെന്ന് കണ്ടതും അവൻ വേഗം ഫോൺ എടുത്തു. ക്ലബിൽ എന്തോ കാര്യം പറയാനാണ് വിളിച്ചത്. മനോജിന് അങ്ങനൊരു സ്വഭാവമുണ്ട്. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ചൂടോടെ തന്നെ പറയണം. അതിപ്പോ നട്ടപ്പാതിര ആയാലും. കാശിയോടെല്ലാം പറഞ്ഞ് മനോജ് കോൾ കട്ട് ചെയ്തു. അല്ലി അപ്പോഴും മുഖമുയർത്തിയതേയില്ല. മനോജേട്ടൻ വിളിച്ചു നന്നായി, ഇല്ലെങ്കിൽ എല്ലാം കയ്യിന്ന് പോയേനെ. കാശിയുള്ള നെറുകിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അല്ലി ചിരിച്ചു. ഉറങ്ങിക്കോ, നാളെ കുഞ്ഞിനെ ക്ലാസ്സിൽ പോകേണ്ടതല്ലേ, ഇല്ലെങ്കിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്യാമായിരുന്നു. അവൻ പറഞ്ഞതും അല്ലിക്കൊരു ചമ്മൽ തോന്നി. പൊന്നെ, എന്താ മിണ്ടാത്തത്? നാണാണോ എന്റെ പെണ്ണിന്? എന്തിനാ നാണിക്കുന്നത്? ഇന്ന് നടന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉടനെ നടക്കാനിരുന്നു തന്നെയല്ലേ. മനസ്സുകൊണ്ട് നമ്മുടെ പ്രണയം കൈമാറിയ പോലെ ശരീരം കൊണ്ട് നമ്മളത് കൈമാറുന്നതേയുള്ളൂ. അവിടെ നാണത്തിന്റെ ആവശ്യമില്ല. നമ്മൾ രണ്ടും ഏറെ കൊതിച്ച നിമിഷമല്ലേ കടന്നുപോയത്. നിന്റെ കാശിയേട്ടനല്ലേ? അവൻ പറഞ്ഞതും അല്ലി ഉയർന്നു വന്ന അവന്റെ കവിളിൽ അമർത്തി മുത്തി. വീണ്ടും എന്തൊക്കെയാ പറഞ്ഞ് അവർ ഉറക്കത്തിലേക്കായിരുന്നു. വീണ്ടും ദിവസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ 2 ദിവസം പീരിയഡ്സ് ആയതുകൊണ്ട് ക്ലാസ്സിൽ പോകാൻ പറ്റിയില്ല. ആദ്യത്തെ 2 ദിവസങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവൾക്ക്. ഒരു ദിവസം കാശി ലീവ് എടുത്ത് നിന്നെങ്കിലും പിറ്റേ ദിവസം മല്ലി കുറെ വഴക്ക് പറഞ്ഞുകൊണ്ട് അവനെ ജോലിക്ക് വിട്ടു. നിന്നെയുമായി നല്ല അടുപ്പത്തിലാണ് അല്ലി. ദിവസവും ഒരുപാട് സമയം ഫോണിലൂടെ സംസാരിക്കും. ട്യൂഷൻ കുട്ടികളുമൊക്കെ അല്ലിയുടെ ദിവസവും കടന്നു പോയിക്കൊണ്ടിരുന്നു. കാശി പറഞ്ഞതുപോലെ തന്നെ അവനില്ലാത്ത സമയം നോക്കി 2-3 പ്രാവശ്യം ശ്രീജിത്ത് വന്നു പോയി. അപ്പോഴൊക്കെ അല്ലി അല്പം അകലമിട്ടാണ് അവനോട് സംസാരിച്ചത്. അങ്ങനെ ഒരു ദിവസം അവൻ വന്ന് സംസാരിച്ചു പോയതും അല്ലി പിടിച്ചു വെച്ച ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വീടിനുള്ളിലേക്ക് കയറാൻ നിൽക്കുമ്പോഴാണ് പുറകിൽ നിന്നും ഹില പറയുന്നത് കേട്ടത്. എനിക്ക് മനസ്സിലായില്ല, എന്താ പറഞ്ഞത്? കാശി അത്ര പോരാത്തത് കൊണ്ടാണ് ഇവനൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാശില്ലാത്ത സമയം നോക്കി വിളിച്ചു വരുത്തുന്നതെന്ന് ഹില പുച്ഛത്തോടെ പറഞ്ഞതും അല്ലിക്ക് മുഖം അടച്ചൊരടി കിട്ടിയതുപോലെയായി. എന്നാലും നീ ആള് കൊള്ളാലോ, എല്ലായിടം മുന്നിലും ഒരു അയ്യോ പാവം, പക്ഷെ മനസ്സിലിരിപ്പ്. നിർത്ത്, അറിയാത്ത കാര്യത്തെപ്പറ്റി വെറുതെ സംസാരിക്കരുത് ഹില. നന്നായി ദേഷ്യം വന്നെങ്കിലും ആമനി ഓർത്തത് നിയന്ത്രിച്ചുകൊണ്ട് അല്ലി അവളോടായി പറഞ്ഞു. പക്ഷെ പിന്നെ ഹിലയിൽ നിന്ന് വന്ന സംസാരം അല്ലിയുടെ നിയന്ത്രണങ്ങളും പൊട്ടിക്കുന്നതായിരുന്നു. മുഖമടച്ചൊരടിയായിരുന്നു അല്ലിയുടെ മറുപടി ഹിലയ്ക്ക് കിട്ടിയത്.
ഞാൻ പറഞ്ഞതിലെന്താ തെറ്റ്? നീ എല്ലാവരുടെയും മുന്നിൽ ഒരു അയ്യോ പാവം, കാൽ വയ്യാത്ത കൊച്ച്. പക്ഷെ നിന്റെ കരിയിപ്പോ ഭർത്താവില്ലാത്ത സമയം നോക്കി കണ്ടവന്മാരെ വിളിച്ചു കയറ്റിയിട്ട് അവൾ ന്യായം പറയുന്നു. നിനക്ക് ഇത്ര പെട്ടെന്ന് കാശിയെ മടുത്തോ? പുച്ഛത്തോടെയുള്ള ഹിലയുടെ വാക്കുകളിൽ അല്ലിയുടെ നിയന്ത്രണം നഷ്ടമായി. വേണ്ട വേണ്ടെന്ന് വെച്ചപ്പോ എന്തും പറയാമെന്ന് കരുതിയ നീ? ഇത്ര നേരം ഞാൻ മിണ്ടാതെ നിന്നത് ഇത്തി ഓർത്ത് മാത്രമാണ്. എന്ന് വെച്ച് എല്ലാം കേട്ടുകൊണ്ട് നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. പിന്നെ ഞാനിവിടെ എന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ ആരൊക്കെ വരുന്നുണ്ട് പോകുന്നുണ്ടെന്നൊക്കെ നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ദേഷ്യത്തോടെ അല്ലി പറഞ്ഞപ്പോൾ ഹില അവളെ പകച്ചു നോക്കി. കാരണം തല്ലുമെന്ന് ഹില സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്താ മോളെ, എന്താ പ്രശ്നം? വേലിക്കരയിൽ നിന്നുകൊണ്ട് അയൽവക്കത്തെ ശോഭ തിരക്കിയതും അല്ലിയും ഹിലയും എന്തു പറയണമെന്നറിയാതെ നിന്നുപോയി. കാരണം അവർ അത്യാവശ്യം ഏഷണിയുണ്ടാക്കുന്ന കൂട്ടത്തിലാണ്. ഇവിടെ നടന്നത് എന്താണെന്ന് അവർക്ക് ഏകദേശം ധാരണയും ഉണ്ടാകും. ഇനി ഇതിന്റെ 100 ഇരട്ടിയായിരിക്കും മറ്റുള്ളവരിൽ ചെവിയിലെത്തിക്കുന്നത്. ചേച്ചി എന്താ ഇവിടെ? അല്ലി അവരെ നോക്കി ചിരി വരുത്തി ചോദിച്ചു. അതുണ്ടല്ലോ മോളെ, ഞാൻ ഇന്നലെ ടെറസിൽ നിന്നും തുണി വിരിക്കുമ്പോഴാണ് നിങ്ങളെ പുറകിൽ നിൽക്കുന്ന കോൽ നിറയെ കായ്ച്ചു കിടക്കുന്ന കണ്ടത്. ഇന്ന് എന്റെ മോളും മക്കളും വരുന്നുണ്ട്. അവന്മാർക്കാണെങ്കിൽ കോവയ്ക്ക് മസാല വരട്ടി വറുത്തത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മോളോട് ചോദിച്ചിട്ട് ഇവിടുന്ന് കുറച്ച് പൊട്ടിച്ചെടുക്കാമെന്ന് കരുതി വന്നതാണ്. പിറകുവശത്തൊക്കെ നിങ്ങൾ വേലി കെട്ടി അടച്ചു കളഞ്ഞില്ലേ? ഇപ്പോ കറങ്ങി വേണം ഇങ്ങോട്ട് വരാൻ. അങ്ങനെ വന്നപ്പോഴാണ് നിങ്ങൾ ഇവിടുന്ന് സംസാരിക്കുന്ന കണ്ടത്. അല്ലി അടിമുടി ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ശോഭ പറഞ്ഞു. ഹിലയ്ക്കാണെങ്കിൽ അല്ലി തന്നെ അടിച്ചത് അവർ കണ്ടില്ലെന്നറിഞ്ഞ് അല്പം സമാധാനം തോന്നി. ചേച്ചി പോയി ആവശ്യമുള്ളത് പൊട്ടിച്ചെടുത്തു, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. അതും പറഞ്ഞ് അല്ലി അകത്തേക്ക് നടക്കാൻ തുടങ്ങി. ഹിലയും പതിയെ തിരിയാൻ തുടങ്ങിയപ്പോൾ ശോഭ അവളെ വിളിച്ചു. റഷിയുടെ വീട്ടിലെ കുട്ടിയല്ലേ, മോളെന്താ അല്ലിയുമായി സംസാരിച്ചത്? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല, ഞാൻ ഇന്നലെ അങ്ങോട്ട് ചെല്ലട്ടെ. അതും പറഞ്ഞ് ഹില വേഗം വീട്ടിലേക്ക് നടന്നു. എന്തോ ഉണ്ട്? ആ അല്ലിയോട് മയത്തിൽ ചോദിച്ചു മനസ്സിലാക്കാം. അതും പറഞ്ഞിട്ട് ശോഭ പിന്നാമ്പുറത്തേക്ക് നടന്നു. പതിവ് പോലെ അല്ലി കുട്ടികൾക്കൊക്കെയായി പോയി കഴിഞ്ഞ് വീട് വൃത്തിയാക്കി മേലെ കഴുകി വിളക്ക് വെച്ച ശേഷം കാശിയും കാത്ത് ഉമ്മർത്തിരിക്കാൻ തുടങ്ങി. അല്ലിയുടെ ചിന്ത മുഴുവനും ഇന്ന് ഹില പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ഒരു കാര്യം ശരിയാണ്, കാശിയേട്ടനില്ലാത്തപ്പോഴുള്ള അയാളുടെ വരവിനി തുടരാൻ സമ്മതിക്കരുത്. അങ്ങനെ ഓരോന്നും ചിന്തിച്ചിരിക്കുമ്പോഴാണ് കാശി വരുന്നത്. കയ്യിൽ ചെറിയൊരു കവറുണ്ട്, കുറച്ച് നത്തോലിയാണ്. അവളെ കയ്യിലേക്ക് അത് കൊടുത്തോണ്ട് അവൻ പറഞ്ഞു, ഏട്ടൻ കുളിച്ചു വായോ, ഞാൻ കട്ടനെടുക്കാം. അവനോട് പറഞ്ഞിട്ടല്ലി തിരിഞ്ഞതും അവളുടെ കയ്യിൽ പിടി വീണിരുന്നു. എന്താ കുഞ്ഞെ, എന്താ മുഖം വല്ലാതെ വയ്യേ? അവളുടെ നെറ്റിയിലും കഴുത്തിലുമൊക്കെ തൊട്ടു നോക്കി ആവലാതിയോടെ അവൻ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, ഏട്ടൻ കുളിച്ചിട്ട് വാ, നമുക്ക് ഇത്തടെ അടുത്ത് പോണം. എന്തോ കാര്യമുണ്ടെന്ന് തോന്നിയതിനാൽ തന്നെ കാശി പിന്നെ മറുത്തൊന്നും പറയാതെ കുളിക്കാൻ കയറി. കുളിച്ച് വേഷം മാറി വന്നതും അല്ലി അവന് കട്ടൻ കൊടുത്തു. ഏട്ടാ. അവൻ പതിവ് പോലെ അവളെ ചുണ്ടിലേക്ക് ഗ്ലാസ് മുട്ടിച്ചതും അതിൽ നിന്നും അല്പം കുടിച്ചുകൊണ്ട് അവനെ വിളിച്ചു. പറഞ്ഞോ കുഞ്ഞേ.
ഇന്ന് ശ്രീജിത്ത് വന്നിട്ടുണ്ടായിരുന്നു. അയാൾ പോയ പുറകെ തന്നെ ഹിലയും വന്നു. കാശി അല്ലിയെ മുഖമുയർത്തിയൊന്ന് നോക്കി. ഞാൻ അവളെ കൈ നീട്ടി അടിച്ചു. കാശി ഒന്നും മിണ്ടാതെ അവളെ നോക്ക് മാത്രമാണ് ചെയ്തത്. അതിനാൽ തന്നെ അല്ലിന്ന് നടന്ന സംഭവങ്ങൾ ഓരോന്നായി പറഞ്ഞു തുടങ്ങി. ശരി, പക്ഷിപ്പോ അവിടേക്ക് പോണമെന്ന് പറയുന്നതിന്റെ കാരണം അവളെ അടിച്ചത് തെറ്റായിന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാശിയുടെ ഗൗരവത്തിലുള്ള ചോദ്യം കേട്ടതും അല്ലി പെട്ടെന്ന് തന്നെ പറഞ്ഞു, എനിക്കവളോട് സംസാരിക്കണം, അതും അവിടെ മുന്നിൽ വെച്ച്. ഏട്ടനും കൂടെ വേണം, വാ. അതും പറഞ്ഞിട്ട് അവൻ കുടിച്ചു തീർത്ത ഗ്ലാസ് മേശയുടെ പുറത്തേക്ക് വെച്ച് അവളുടെ കൈയും പിടിച്ച് ആമനയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. മോളെ ഒന്ന് തുറന്നേ, ദാ ഈ ചായ കുടിച്ചിട്ട് കിടന്നോളേ, നല്ല കടുപ്പുണ്ട്, തലവേദനയ്ക്ക് നല്ലതാ. അടഞ്ഞു കിടക്കുന്ന ഹിലയുടെ റൂമിനെ പുറത്തു നിന്നുകൊണ്ട് ആമനെ വിളിച്ചു പറഞ്ഞു. എന്താ ആമന, ഓൾക്ക് എന്തു പറ്റി? പുറത്തുനിന്നും കയറി വന്ന ഋഷി ആമനയുടെ വർത്തമാനം കേട്ടുകൊണ്ട് തിരക്കി. ഇക്ക വന്നോ? അത് മോൾക്കൊരു തലവേദന, വൈകുന്നേരം മുതൽ മുറിയിൽ കയറി കിടക്കുന്നതാ. അതെയോ, ഹോസ്പിറ്റലിൽ പോണമെന്ന് ചോദിച്ചില്ല നീ? ഞാൻ പറഞ്ഞതാ, പക്ഷെ വേണ്ടെന്ന്. അവർ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് കാശിയും മല്ലിയും അങ്ങോട്ട് വരുന്നത്. ആഹാ, നിങ്ങളോ? മോളെ കണ്ടിട്ടിപ്പോ ഒത്തിരിയായി, ക്ലാസ്സും ട്യൂഷനും ഒക്കെ മോൾക്കും തിരക്കല്ലേ? അവരെ കണ്ട് റഷീദ് ഒരു ചിരിയോടെ പറഞ്ഞു. നിങ്ങളിരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തു വരാം. നിനക്ക് കട്ടൻ പോരെ? ആമിനെ കാശിയോട് തിരക്കി. വേണ്ട, ഞാനിപ്പോ കുടിച്ചിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. ഹിലയില്ലേ ഇവിടെ? അല്ലി തിരക്കി. ഉണ്ട്, തലവേദനയാണെന്ന് പറഞ്ഞ് കിടക്കുക. എന്താ മോളെ? റഷീദ് പറഞ്ഞ സമയം തന്നെ ഹില അവിടെ ശബ്ദം കേട്ട് ധൃതിയിൽ ഇറങ്ങി വന്നു. ആ, ദേ വന്നല്ലോ, തലവേദന കുറവുണ്ടോ മോളെ? അവളെ കണ്ടത് മാമനെ ചോദിച്ചു. പക്ഷെ ഹിലയൊന്നും മിണ്ടാതെ അല്ലിയെയും കാശിയും നോക്ക് മാത്രമാണ് ചെയ്തത്. ഹിലയ്ക്ക് തലവേദന വരാൻ കാരണം ഞാനാണ്. ഞാൻ അവളെ നടിച്ചു. ഒരു പക്ഷെ അതായിരിക്കാം കാരണം. അടിക്കേ എന്തിന്? മോൾക്ക് വലതും പറ്റിയോ? ആമിനെ വെപ്രാളത്തിൽ ഹിലയുടെ അരികിലേക്ക് നടന്നുകൊണ്ട് തിരക്കി. റഷീദ് ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഞാൻ ഹിലയോടും നിങ്ങളോടുമായി ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നത്. അല്ലിയുടെ അങ്ങനെ ഒരു ഭാവം ആദ്യമായി കണ്ടതിനാൽ തന്നെ ആമിനയും റഷീദും അവളെ വിശ്വാസം വരാതെ നോക്കി. ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഹില തന്നെയാണ്. അവളായി ചോദിച്ചു വാങ്ങിയതാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല, വെറും ദിവസങ്ങളിൽ മാത്രം പരിചയമുള്ള എന്നോട് ഈ കുട്ടിക്ക് എന്തിനാ ഇത്ര ദേഷ്യമെന്ന്. വെറും തരം താഴ്ന്ന ഒരു സ്ത്രീ എന്ന രീതിയിലാണ് ഇവള് നിന്നെ പറഞ്ഞത്. ദേഷ്യത്തിൽ അല്ലി പറഞ്ഞതും റഷീദ് ഹിലയെ തറപ്പിച്ചു നോക്കി. കാശൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇവിടെ അവൻ സംസാരിക്കേണ്ട കാര്യമില്ല. ഇത് അല്ലിയുടെ അവസരമാണ്, അല്ലിയുടെ മാത്രം. ഇത്രയും ദിവസം ഞാൻ കരുതിയത് ഇത്തേനോട് കാണിച്ചിരുന്ന അടുപ്പം അതിനോട് ഹീലയ്ക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കുമെന്നാണ്. പക്ഷെ ഇന്ന് എന്നോട് ഇത്രയും മോശമായി സംസാരിക്കണമെങ്കിൽ അത് മാത്രമല്ല കാരണം. അതെന്താണെങ്കിലും എനിക്കറിഞ്ഞേ പറ്റൂ. മോളെ, എന്താ കാര്യം ഒന്ന് തെളിച്ചു പറയൂ കാശി. റഷി ഒരു തകർച്ചയോടെ ചോദിച്ചു. അതൊന്നുമില്ല റഷിപ്പ, ഇവൾ കാശില്ലാത്ത ഒരാളെ വിളിച്ചു വരുത്തുന്നുണ്ട്. ഞാനത് ചോദ്യം ചെയ്തതിന് ഇവളെന്നെ തല്ലി. ഇപ്പൊ കാശിയെ കള്ളക്കഥ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതാകും. എനിക്കെന്തിനാണ് ഇവളോട് ദേഷ്യം? ഹില അല്ലെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു നിർത്തിയതും അവർ ഒരു ഞെട്ടലോടെ അവളെ നോക്കി. കാശി കണ്ണുകൾ ഇറക്കി അടച്ചു. മുഷ്ടി ചുരുട്ടി തന്റെ ദേഷ്യം അടക്കാൻ ശ്രമിച്ചു.
ഞാനില്ലാത്ത സമയം ഒരാളെന്റെ വീട്ടിൽ വന്നാൽ അതെന്റെ അറിവോടെയല്ലെന്ന് തനിക്ക് എന്താണ് ഇത്ര ഉറപ്പ്? ഗൗരവത്തോടെയുള്ള കാശിയുടെ ചോദ്യത്തിൽ ഹിലയെന്ന് പതറി. മറുപടി ഇല്ലല്ലോ. ഇനി മേലിൽ നിന്റെ കണ്ണുകൾ അങ്ങോട്ട് പതിയരുത്. അവിടെ ആര് വരുന്നു എന്നുള്ളത് നിന്നെ ബാധിക്കുന്ന വിഷയമേയല്ല. പിന്നെ എൻ്റെ പെണ്ണിനെ പറഞ്ഞതിന് ഞാൻ ഇങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. ഇവരെ ഓർത്ത് മാത്രമാണ് അതിന് ഞാൻ മുതിരാത്തത്. പക്ഷെ ഇനി ഒരു വട്ടം കൂടി ഇത് ആവർത്തിച്ചാൽ പലതും ഞാൻ മറക്കും. രൂക്ഷമായി അവന്റെ വാക്കുകൾ ഹില ഭയന്നു. ഇക്കയ്ക്കും ഇത്തയ്ക്കും എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാം, അല്ലെങ്കിൽ അങ്ങോട്ട് വരാം, നിങ്ങൾക്ക് മാത്രം. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമില്ലാതെ കൈകടത്താൻ നോക്കരുത് ഹില. സമ്മതിച്ചു തരില്ല ഞാൻ. ഒന്നും തോന്നരുതിക്ക, ചില ബന്ധങ്ങൾ അകന്നു നിൽക്കുന്നതാണ് നല്ലത്. എത്രയ്ക്ക് ഇല്ലെന്ന് പറഞ്ഞാലും സ്വന്തം ജീവിതത്തിൽ എല്ലാവരും സ്വാർത്ഥരാണ്. അത് ആരുടെയും തെറ്റല്ല. പക്ഷെ അത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ തെറ്റായി മാറാണ്ട് നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കുഞ്ഞെ വാ, നമുക്ക് പോകാം. റഷ്യയോട് അത്രയും പറഞ്ഞിട്ട് കാശി അല്ലിയുമായി പുറത്തേക്കിറങ്ങി. ഇക്ക അവർ പോന്ന് നോക്കി നിൽക്കുന്ന റഷ്യ ആമിനെ വിളിച്ചതും അവർക്ക് നേരെ കത്തുന്നൊരു നോട്ടം നോക്കി അയാള്. നാളെ രാവിലെ തിരികെ നിന്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ ഹോസ്റ്റലിലേക്കോ പോകാൻ തയ്യാറാക്കിയോ ഹില? ഇക്ക എന്തൊക്കെയാ പറയുന്നത്? കരഞ്ഞു നിൽക്കുന്ന ഹിലയൊന്ന് നോക്കി ആമിന അയാളോട് തിരക്കി. ഞാൻ പറഞ്ഞതിൽ മാറ്റമൊന്നുമില്ല. നിനക്ക് വേണ്ടി കാശിയെ മാറ്റി നിർത്താൻ എനിക്കാകില്ല. എന്റെ മകൻ തന്നെയാണ് അവൻ. ഇനിയും നീ ഇവിടെ നിന്നാൽ ഒരു പാവം കുട്ടിയുടെ കണ്ണുനീരിന് കൂടി ഞാൻ മറുപടി പറയേണ്ടി വരും. ഞങ്ങൾക്ക് കാണണമെന്ന് തോന്നുമ്പോ ഞങ്ങളങ്ങ് വന്ന് കണ്ടോളാം. അത്രയും ഹെലയോട് പറഞ്ഞിട്ട് ഋഷി റൂമിൽ കയറി വാതിലടച്ചു. മോളെ, കണ്ണുകൾ നിറച്ചു നിൽക്കുന്നവളെ നോക്കി വിഷമത്തിൽ ആമനെ വിളിച്ചതും അവളും വെട്ടിത്തിരിഞ്ഞ് റൂമിൽ കയറി വാതിലടച്ചു. ആമനെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ നിന്നു. അപ്പോഴും അല്ലിയുടെ ഭാവം ചിന്തിക്കാൻ അവിടെ മനസ്സ് തയ്യാറായില്ല.